നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടത് ഈ മഹീന്ദ്ര ഉപയോഗിക്കുന്നത് ഈ സഹോദരനാണ്. Your name name?
Eh, Francisco.
Francisco. ഈ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞ സഹോദരനാണ് ചില്ലിയിൽ മഹീന്ദ്രയുടെ നമ്മുടെ ഒരു വാഹനം വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹം വളരെയധികം സംതൃപ്തനാണെന്നാണ് പറയുന്നത്. ഈ വാഹനം നമുക്കറിയാവുന്നതുപോലെ അന്യരാജ്യം, വേറൊരു ഭൂഖണ്ഡത്തിൽ സ്പാനിഷ് സംസാരിക്കുന്ന ഒരു വ്യക്തി. ഞങ്ങളിവിടെ യാത്രയ്ക്ക് വന്നപ്പോൾ കണ്ടുമുട്ടിയതാണ് ഫ്രാൻസിസ്കോയെ. അദ്ദേഹം ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ നിർമ്മിതമായ ഒരു സ്കോർപിയോ. അദ്ദേഹം സംതൃപ്തനായൊരു, ഇത് മഹീന്ദ്രക്കാർ പൈസ തന്നിട്ടുള്ള പരസ്യമല്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു വാഹനം കണ്ടതിന്റെ പേരിൽ നമ്മളിങ്ങനെ എടുത്തു എന്നുള്ള. ആ കുടുംബം ഏഹ്, വളരെ സംതൃപ്തമാണെന്നാ പറയുന്നത്. You happy bueno auto bueno muy bueno sí sí. നല്ല നല്ല കാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്, ഇന്ത്യൻ കാർ മഹീന്ദ്ര. അപ്പൊ അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. മഹീന്ദ്ര അമേരിക്ക ഏഹ്, സൗത്ത് അമേരിക്കയിൽ ചില്ലി എന്ന സാന്റിയാഗോയ്ക്ക് അടുത്തുള്ള പ്രദേശത്താണിത്. Mucho gracias.
Gracias a usted.
<laughs> Gracias.